നൃത്തലാസ്യ മാപ്പിള കലകളാൽ സജീവമായി മേലാറ്റൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം. വേങ്ങൂർ AM higher secondary സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിൽ മികച്ച ജനപങ്കാളിത്തമാണ് മൂന്നാം ദിനം അനുഭവപ്പെട്ടത്. വ്യാഴാഴ്ച കലോത്സവം സമാപിക്കും.
മേലാറ്റൂർ ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിനം ജനകീയ ഇനങ്ങളാൽ സജീവമായിരുന്നു. കോൽക്കളി, ദഫ്മുട്ട്, അറബനമുട്ട്, മാർഗംകളി, ചവിട്ടുനാടകം, നാടകം, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, മോണോ ആക്ട്, മിമിക്രി തുടങ്ങിയ വിവിധ ഇനങ്ങൾ ബുധനാഴ്ച നടന്നു. നൃത്തലാസ്യ മാപ്പിള കലകളാൽ സമ്പന്നമായിരുന്ന മൂന്നാം ദിനം മത്സര ഇനങ്ങൾ വീക്ഷിക്കുവാനായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ മികച്ച പങ്കാളിത്തമാണ് അനുഭവപ്പെട്ടത്. മേളയുടെ അവസാന ദിനമായ വ്യാഴാഴ്ച വട്ടപ്പാട്ട്, ഒപ്പന, നാടോടി നൃത്തം, സംഘനൃത്തം, മാപ്പിളപ്പാട്ട്, നാടൻപാട്ട് തുടങ്ങിയ വിവിധ മത്സരങ്ങൾ നടക്കും. ഉപജില്ലയിലെ 51 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 3000-ത്തോളം പ്രതിഭകളാണ് 4 ദിവസത്തെ മേളയുടെ ഭാഗമാകുന്നത്. News bureau, Melattur.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.